ആ തന്നെ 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 എല്ലാ ജോലിക്കും അതിൻ്റെതായ മാന്യത കൊടുക്കുന്നവനാണ് ഞാൻ അല്ലേ? ശരി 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 ശരി, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം, അങ്ങനെ തന്നെ ചെയ്യാം, അങ്ങനെ തന്നെ ചെയ്യാം ചെയ്യാം.
ചെയ്യണം.
സർവീസ് പോയി, സർവീസ് പോയി അല്ലേ?
അതെ, ആ പൊസിഷൻ നിനക്ക് എന്നെ സർവീസ് പോയി നീ
ഓക്കെ ഓക്കെ, സർവീസ് പോയി, സർവീസ്.
അതെ, ഫുഡിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണ്ടേ?
ഉണ്ടാക്കണം. അമ്മ കനകേച്ചി
അമ്മൂമ്മ.
ആ
ഇങ്ങോട്ട് വാ.
എന്താ
അമ്മമ്മ അമ്മമ്മ ഇല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞോട്ടോ. എൻ്റെ ഇവിടുത്തെ തസ്തിക എന്തായിരുന്നു പറഞ്ഞു?
സർവീസ് പോയി.
സർവീസ് പോയി, സർവീസ് പോയി. കൊള്ളാം കൊള്ളാം, നല്ല കാര്യം. അങ്ങനെയാണെങ്കിലേ ആ സർവീസ് ബോയ്ക്ക് ഡെയിലി കൊടുക്കാനുള്ള ശമ്പളം എനിക്ക് തന്നേക്കാം.
മനസ്സിലായില്ല.
1000 rupees per day. ആ
1000 രൂപയെ?
അതെ.
ആകപ്പാട് ഒരു ദിവസം 2000 രൂപയാണ് കിട്ടണ. അപ്പൊ 1000 രൂപ നിനക്ക് കയറണോ? നടക്കൂല കേശു, നടക്കൂല,
അങ്ങനെയാണെ പിന്നെ ഇത് നടക്കൂല.
നടക്കൂല. ഞാൻ പറയാം എങ്ങനെ ചെയ്യുമെന്ന്.
പിന്നെ
നിനക്ക് 500, എനിക്ക് 500, ലച്ചുവിന് 500, പാറുവിന് 500.
പാറുവിന് എന്തൊരു തേങ്ങ 500?
പിന്നെ ആ കൊച്ചിന് കൊടുക്കട്ടെ. അവള് നമ്മളെ സഹായിച്ചില്ലേ? അവള് ബെഡ്ഷീറ്റ് വിരിക്കാൻ സഹായിച്ച്, അവള് ബോർഡ് വെക്കാൻ സഹായിച്ച്, അത്രയും സഹായിച്ചില്ലേ കൊച്ച്?
നമ്മൾ അതൊക്കെ ചെയ്തോണ്ടിരുന്നപ്പോൾ അവളൊന്ന് മൂലയ്ക്കുന്നതിനെ
എന്തോന്ന് പറഞ്ഞാലും കൊച്ചു നമ്മളെ സഹായിച്ച് കൊടുത്തില്ലെങ്കിൽ പ്രശ്നം.
ഓ
പാറുവിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഞാനാണല്ലോ നോക്കണത്. അതുകൊണ്ട് പാറുവിന്റെ 500 രൂപ എനിക്ക് തന്നാ മതി, ഞാൻ കൊച്ചിന് കൊടുത്തോളാം.
ஆ, அப்படின்னா எங்களுக்கு?
ഇനിയിപ്പോ നിങ്ങൾക്കും വേണോ?
ഇപ്പൊ അവിടെ നിന്ന് എടുത്തു കൊടുക്കും.
അങ്ങനെയാണെങ്കിലേ നമുക്ക് ആ പാറുവിന് 500 രൂപയില്ലേ, 500 രൂപന്ന് 250 രൂപ ചേച്ചിക്കും 250 രൂപ അമ്മയ്ക്കും കൊടുക്കാം. എങ്ങനെ?
கௌரி, அதுக்கு பாரு ஒத்துப்பாளா? அவ பிரச்சனை பண்ணுவா.
അവളെന്തോന്ന് പ്രശ്നമാണ്? കുറച്ച് മിഠായി മേടിച്ചു കൊടുത്ത് അവളെ റൂമിന്റെ ഒരു മൂലക്കിരുത്തിയാൽ മതി, അവൾ അവിടെ അങ്ങ് ഇരുന്നോളൂ.
പറഞ്ഞാൽ അവളവിടെ
അവളവിടെ നിന്ന് പടം വരച്ചോണ്ടിരിക്കും.
ആ എന്നാ കുഴപ്പമില്ല, മുട്ടായി മേടിച്ചെടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. 500 രൂപ വെച്ച് ദിവസം എന്ന് പറയുമ്പോ മാസം ഒരു 15,000 രൂപയെങ്കിലും കിട്ടുമല്ലേ? ശേ ഓ
കേശുവേ, അപ്പൂപ്പനും അമ്മൂമ്മയും കൂടെ നിങ്ങൾക്ക് മേടിച്ചെന്ന വീടാ. ഇവിടെ ഇതുപോലെ വരുമാനം കിട്ടുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമ്പോഴേ അമ്മൂമ്മയായ എന്നെ കൂടെ ഒന്ന് അറിയിക്കാം. അതുകൊണ്ട് കുഴപ്പമൊന്നും ഇല്ല.
അമ്മയെ അറിയിച്ചതൊന്നും നടക്കൂലമ്മ, അതുകൊണ്ടല്ലേ ഞങ്ങൾ പറയാത്തല്ലേ.
ஆ, அது கௌரி சொன்னது ரொம்ப கரெக்ட்.
കനകം
പിന്നെ നിങ്ങളെ വിളിപ്പിച്ചത് എന്തിനാണെന്നറിയാമോ?
എന്തോ ഞങ്ങളെ വിളിപ്പിച്ചത്? നീ വിളിക്കുമ്പോ വരാനേ നിന്റെ ജോലിക്കാരിയാന്നോ ഞങ്ങള്?
ഇത് വേറെ ഒന്നല്ല ലച്ചു, ഇതാണ് ഈഗോ, വെറും ഈഗോ. അമ്മ ഞാൻ ഒരു കാര്യം പറയട്ടാ, ബിസിനസ്സിൽ ഈഗോ ഉണ്ടെങ്കിലേ ബിസിനസ് മുന്നോട്ട് പോവൂല.
വലിയ ബിസിനസ്. അതെ, ഇത് ഈഗോയും തേങ്ങയൊന്നുമല്ല, ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്ക് സംസാരിക്കാൻ അറിയാത്തതിന്റെ പ്രശ്നമാണ്.
ഞാനും കുറെ നേരമായിട്ട് നോക്കിക്കൊണ്ടിരിക്കണ്, രണ്ടും കൂടെ പറഞ്ഞു പറഞ്ഞിട്ട് എവിടെ കയറി പോണ്? വലിയ മുതലാളിച്ചുമാര് ചമയല്ലേ?
മുതലാളിച്ച ചമയല്ലേന്നാ? ആരാ മുതലാളി ചമച്ചത്?
ஐயோ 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 ஐயோ, கொஞ்சம் நிறுத்துங்க. நான் சொல்றத கொஞ்சம் கேக்குறீங்களா? நான் இங்க ஸ்டாஃப் தானே, எனக்கு சம்பளம் கிடைச்சா போதும்.
അത് കറക്റ്റ്, അങ്ങനെ പറയാൻ പഠിക്കണം, കണ്ടുപടി. ബൈ the way, നിങ്ങളോട് പറയാൻ വന്ന കാര്യം എന്താണെന്നറിയോ? ഞങ്ങൾക്ക് കുറെ എൻക്വയറീസ് വരുന്നുണ്ട്, കുറെ പേര് ഫുഡും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു നിങ്ങൾ രണ്ടുപേരും ഫുഡ് ഉണ്ടാക്കിയാൽ അടിപൊളിയായിരിക്കും.
അതെ, നമ്മളിപ്പോ പ്രൊവൈഡ് ചെയ്യുന്നത് മറ്റേ ചെറിയ ചെറിയ സ്നാക്സ് മാത്രമാണല്ലോ. നമുക്കത് മാത്രം പോരാ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണം, ലഞ്ച് വേണം, ഡിന്നർ വേണം. അതുകൊണ്ട് കനകാന്റി വെജ് ഫുഡ് ഉണ്ടാക്കിക്കോ, അമ്മൂമ്മ നോൺ വെജ് ഉണ്ടാക്കിക്കോ. രാവിലെ വല്ല അപ്പോ മുട്ടക്കറിയോ അങ്ങനത്തെ എന്തെങ്കിലും, പിന്നെ ഉച്ചയ്ക്ക് ചോറ്, മീൻകറി, മീൻ വറുത്തത്, പിന്നെ രാത്രി വല്ല ചപ്പാത്തി, ചിക്കൻ ഫ്രൈ, ചിക്കൻ കറി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പിന്നെ ആന്റിക്ക് വേണമെങ്കിൽ ആന്റിയുടെ വല്ല സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാലോ. നോക്കി പേടിപ്പിക്കണ എന്തിനാ? വെറുതെ വേണ്ട, ശമ്പളം തരാം, കാശ് തരാം.
ആ ഫുഡിൽ നിന്ന് കിട്ടുന്ന പൈസയെന്ന് 50% നിങ്ങൾക്ക്, 50% ഞങ്ങൾക്ക്.
സാധനങ്ങൾ ആര് മേടിക്കും?
ഇതെന്തോന്ന് ചോദ്യം? നിങ്ങളല്ലേ ഫുഡ് ഉണ്ടാക്കണത്, അപ്പൊ നിങ്ങളല്ലേ സാധനം മേടിക്കേണ്ടത്?
അമ്പടി കൊള്ളാം, കാശ് ഞങ്ങൾ മുടക്കണം, കഷ്ടപ്പെടേണ്ടത് ഞങ്ങള്.
കൊള്ളാല്ലേ?
കൊള്ളാം, പൈസ എല്ലാം കൂടെ മേടിച്ചങ്ങ് വെക്കുകയും ചെയ്യാം. Super idea.
அம்மா, நான் அந்த டீம்ல சேர்ந்துக்கட்டா?
എന്താ അത്? ആനന്ദറിയാൻ വേണ്ടിയാണോ?
ആ അത് വിട്, ഇതിപ്പോ ഫുഡിന്റെ കാര്യം തീരുമാനം ഉണ്ടാക്ക്.
തീരുമാനം ഉണ്ടാക്ക്.
തീരുമാനം ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ഞാനാണോ ഫുഡ് ഉണ്ടാക്കണ്ടേ?
നീ വേണമെങ്കിൽ അവരുടെ ടീമിൽ കൂടെ ജോയിൻ ചെയ്തോ, സാധനമൊക്കെ വാങ്ങിച്ചോണ്ട് പോണോ.
എന്നിട്ട് വേണം എന്റെ കയ്യിൽ ഇരിക്കണ കാശ് കൂടെ പോയി.
ഞങ്ങൾ പറഞ്ഞ ഡീല് നിങ്ങൾക്ക് ഓക്കെ ആണോ?
ഓക്കെ.
സാധനം മേടിച്ചോണ്ട് തരാമെങ്കിൽ ഫുഡ് ഞാൻ ഉണ്ടാക്കി തരാം.
അമ്മ അത് ശരിയാവില്ല, നിങ്ങൾ തന്നെ വാങ്ങ, നിങ്ങളല്ലേ സാധനം ഉണ്ടാക്കണം. അപ്പൊ എങ്ങനെ ഉണ്ടാക്കണം നിങ്ങൾ തീരുമാനിക്കണം.
നീ എന്തുവാ കാണിക്കുന്നത്? നീ എവിടെ പോയി പറയുന്നത്?
എനിക്ക് നിങ്ങളെ കൂടെ നിൽക്കാൻ പറ്റത്തില്ല, ഞാൻ പോവോ.
വീട് പൊളിക്കൂ.
എനിക്ക് പറ്റത്തില്ല, ഇപ്പൊ പറ്റത്തില്ല.
ഒച്ചപ്പാട്.
അതപ്പ പറഞ്ഞു, ഇപ്പൊ
അടിയാണല്ലോ.
പറ്റത്തില്ല.
ഇവിടെ താഴത്തുള്ള ആൾക്കാരോട് ഞാൻ സമാനം പറയണ്ടേ?
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല.
പോയി നോക്കിയാലോ?
നിനക്ക് എവിടെ പോണേ ഇപ്പൊ? നിനക്കെന്താ
ആ നോക്കാം.
എനിക്ക് നിങ്ങളെ കൂടെ നിൽക്കാൻ പറ്റത്തില്ല, ഞാൻ
അമ്മായി ഫ്രണ്ട് പിന്നെ ആ പറയണ പറച്ചിൽ ഞാൻ ചെന്ന് കയറാൻ.
ഞാനാ?
എനിക്ക് നേരത്തെ
ആ ബൈ ചാൻസ് അടി കിട്ടിയ.
എടോ, തിരുവനന്തപുരത്ത് നിന്ന് 3 ദിവസത്തെ ലീവ് എടുത്താണ് ഇവിടെ വന്നത്. അവരുടെ ഒടുക്കത്തെ വാശിയും ദേഷ്യം കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇപ്പൊ തന്നെ ഗ്ലാസ് പാത്രമൊക്കെ എടുത്ത് പൊട്ടിച്ചു, ആ റൂമെല്ലാം അലങ്കോലമാക്കി. നിങ്ങൾ കൂട്ടുകാരല്ലേ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ?
ബാഗൊക്കെ ആയിട്ട് വരുന്നുണ്ട്, ഞാൻ വിളിക്കാൻ തന്നെ. നീ എവിടെ പോകുന്നു? നീ എങ്ങോട്ട് പോകുന്നു? നിക്കടി ഇവിടെ. നീ അകത്തേക്ക് കയറിപ്പോ.
ബാഗിന്ന് വിട്.
ഇവിടെ റൂം എടുത്തിട്ട് നീ ഇതെങ്ങോട്ട് പോവാന്ന്?
ഞാൻ എന്റെ ഹോസ്റ്റലിൽ പോകുന്നു, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല.
പിന്നെ ഞാൻ ഈ തിരുവനന്തപുരത്ത് ഇവിടെ വന്നെന്തിനാ?
പിന്നെ വിളിച്ചോടനെ പെട്ടിങ് എടുക്കരുതോ നിങ്ങളോട് ആര് പറഞ്ഞു?
നീ കൂടുതൽ വർത്താനം പറഞ്ഞ നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും കേട്ടാ.
ഓ പിന്നെ കുറെ മേടിക്കും, നിങ്ങൾ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും. നിങ്ങൾക്ക് എന്റെ സ്വഭാവം നല്ലപോലെ അറിയാലോ. കേസ് കൊടുത്ത് അകത്താക്കും ഞാൻ.
അതേടി, നീ എന്നെ രണ്ട് പ്രാവശ്യം അകത്താക്കിച്ചല്ലേ?
അതെ, എന്നിട്ട് നിങ്ങൾ കരഞ്ഞ് കാല് പിടിച്ചോണ്ടല്ലേ നിങ്ങളെ പുറത്തിറക്കിയത്.
നീ ഇപ്പൊ കേറി അകത്തേക്ക് പോ.
ഞാൻ എങ്ങോട്ട് വരുന്നില്ല, നിനക്ക് വേണേ നീ കേറിപ്പോ, ഞാൻ പോന്ന്.
നീ നിന്നെ
വിടന്ന് വിടാനല്ലേ പറഞ്ഞു, വിടന്ന് വിടന്ന് ബാഗിന്ന് വിടാനല്ലേ പറഞ്ഞു,
നിക്കണ്ട. കേറി പോകാനകത്തേക്ക്. കേറി അകത്തേക്ക്.
അവരിന്ന് തന്നെ
വിട്
നീ അകത്തേക്ക് കേറി.
ഡിവോഴ്സ് ആവൂ.
വിടടോ, വിടന്ന്.
മിക്കവാറും.
താൻ വിടുന്നുണ്ടോ?
കേറി അകത്തേക്ക്.
താൻ വിട്ടോ, എന്റെ സ്വഭാവം മാറ്റിട്ട് താൻ വിട്.
നീ കേറി അകത്തേക്ക്.
എടോ എന്റെ ബാഗിന്ന് വിടടോ.
നീ കേറി പോകാനകത്തേക്ക്.
എടോ എന്റെ ബാഗിന്ന് വിടാനല്ലേ പറഞ്ഞു, തന്നോട് ബാഗിന്ന് വിടാൻ പറഞ്ഞു.
നീ കേറി പോകത്തേക്ക്.
എടോ വിടടോ.
എന്താ എന്താ ഇവിടെ പ്രശ്നം?
മക്കളെ, നിങ്ങൾ ഭാര്യയും ഭർത്താവും അല്ലയോ?
അതെ, ഞാൻ ഭാര്യ തന്നെ. പക്ഷെ ഇയാൾക്കുണ്ടല്ലോ എത്ര ഭാര്യമാരുണ്ടെന്നൊന്ന് ചോദിച്ചു നോക്കിയ അമ്മേ.
ഇവൾക്കുണ്ടല്ലോ, ഇവക്ക് സംശയരോഗമാണ്, സംശയരോഗം. ഇവളെ എത്ര തവണ ഞാനൊന്ന് സൈക്കാട്രിസ്റ്റിനെ കാണിക്കാനായിട്ട് വിളിച്ചെന്നറിയോ? വരണ്ടേ ഇവള്.
പിന്നെ സംശയമില്ലാത്ത ഒരാള്. അമ്മയ്ക്കറിയോ, ഞാൻ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്ത സമയത്തേ ഇയാളുണ്ടല്ലോ രാവിലെ ഉച്ചക്കും വൈകുന്നേരം എന്റെ ഓഫീസിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും. എന്തിനാന്നറിയോ? ഞാൻ ആരുടെയും കൂടെ പോകുന്നുണ്ടോന്നറിയാൻ.
അയ്യോ, അത് അതിനൊന്നുമല്ല, ഞാൻ അവിടെ തന്നെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അവിടെ പൊക്കോണ്ടിരുന്നത്.
ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, നിങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നോ?
അതെ.
ഓ അതെ അതെ.
<laughs> വെറുതെ അല്ല ഇങ്ങനെയായി പോയത്.
എന്താ വെച്ചാ അങ്ങനെ ഒരു ടോക്ക്? ലവ് മാരേജ് എന്ത് കുഴപ്പം?
അല്ല, കൊഴപ്പൊന്നുമില്ല, ഇത്രയൊക്കെ പ്രേമിച്ചിട്ടും ഇങ്ങനെയായി പോയല്ലോ എന്നാലോചിച്ച് പറഞ്ഞതാ.
അതെ, ഇത് റോഡാണ്, ഇവിടെ നിന്ന് സംസാരിക്കണ്ട. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമുക്ക് അകത്ത് കയറി നിന്ന് സംസാരിക്കാം. എന്താ?
ആ, അതാ പിന്നെ വീട്ടിലെ സാധനങ്ങൾ പൊട്ടത്തുള്ളല്ലോ. നമുക്ക് അകത്ത് കയറി ഇരുന്ന് സംസാരിക്കാം.
வாங்க உள்ள போலாம். ஒண்ணுமே சாப்பிடல, சாப்பிட்டுட்டு அப்புறமா பேசலாம்.
കൊല്ലാൻ നോക്കുകയാണോ ശരിക്കും?
അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇത്രയും നേരം പറയണ കേട്ടില്ലേ, അകത്ത് പോയി സംസാരിക്കാന്ന്.
ഞാനൊന്നും വരുന്നില്ല, ഞാൻ പോകുന്നു.
അതെന്താ അന്നാ അകത്ത് വാ, അകത്ത് പോയി സംസാരിക്കാം. അതെന്താ അങ്ങനെ? അകത്ത് വെച്ചേടാ, അകത്ത്.
அமைதி அமைதி.
അവര് തമ്മിലാണ് പ്രശ്നം, നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല. ചേട്ടൻ കയറി വന്നേട്ടാ, പിടിച്ചേ. ചേട്ടൻ കയറി വന്നേ, ചേട്ടൻ എന്തിനു നോക്കിക്കൊണ്ടിരിക്കുന്നത്?
അതെ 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 അതെ,
വന്നേ ചേട്ടൻ കയറി വന്നേ, വട്ടം വട്ടം നാരങ്ങ കളിക്കില്ലേ.
അകത്ത്.
ചേട്ടൻ കയറുവാ, വീട്ടിൽ കയറുവാ, വീട്ടിൽ കയറുവാ, വീട്ടിൽ കയറുവാ.
வாங்க.
ചേച്ചി വന്നേ, ചേച്ചി വന്നേ.
ഒന്ന് സംസാരിച്ചാ തീരാന്ന പ്രശ്നമുള്ളൂ.
അങ്ങനെ ഒരുമിച്ച് വിടല്ലേ. ആ ചേട്ടൻ വാ, ചേട്ടൻ വാ, ചേട്ടനെ ഞാൻ കൊണ്ടുപോവാ, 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 കൊണ്ടുപോവാ. ചേട്ടാ ഒരു പ്രശ്നമില്ല, നമുക്ക് എല്ലാ പ്രശ്നവും നമുക്ക് ഡീൽ ചെയ്യാം. ഓക്കെ, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ലേ.